അതുകൊണ്ട് അത് മ- മറ്റുള്ള ചെറു ഞാൻ ശറഹ് കൊടുത്തിട്ടില്ല.
അതിന്റെ തെളിവ് ഹാജരാക്കി.
മറ്റുള്ള ശറഹുകളിലൊക്കെ ഉണ്ട്, എല്ലാ ശറഹുകളും ഉണ്ട്.
ഒരു ശറഹിലുമില്ല, നിങ്ങൾ കൊണ്ടുവരില്ല. ഇല്ല, ആ അത് നിങ്ങൾ തെളിവ് ഹാജരാക്കണം.
ആ ചർച്ച ചെയ്യുന്നിടത്ത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതേപോലെ മന്ദിക്കിനെ കുറിച്ചാണ് പിന്നീട് പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾ വിശദമായി ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കതിൽ പറയാനുള്ളത് ഒറ്റ കാര്യം, മഹാനരായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അദ്കിയായിൽ പറഞ്ഞ സംഭവം, ലാ തഗ്തരിർ ബിവുഖൂഇ അഹ്ലി സമാനിനാ ഫീ മൻതിഖിൻ സുമ്മൽ കലാമി തവഗല. അതാ ഞങ്ങൾ പറഞ്ഞത്. ഈ കാലത്ത് ഒരുപാട് ആളുകൾ മന്തിക്ക് കൊണ്ട് ജോലിയായി കുടുങ്ങിയത് കൊണ്ട് നീ അതിൽ പെട്ടുപോകണ്ട, നീ ശ്രദ്ധിച്ചോ എന്ന് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ പറഞ്ഞത്. അതാണ് ഇമാം ഇബ്നു സലാഹ് തങ്ങൾ പറഞ്ഞത്, അതാണ് ഇമാം നവവി തങ്ങൾ പറഞ്ഞത്.
ഫൈനൽ മന്തിഖ ഫൈനൽ മന്തിഖ കാരണം ഈ തർക്കശാസ്ത്രം എന്ന് പറയുന്നത് മൻഹിയുൻ അൻഹു, അത് വിരോധിക്കപ്പെട്ടതാണ്, മുത്ലഖൻ നിരുപാധികം വിരോധിക്കപ്പെട്ടതാണ്. അമ്മ.
പിന്നീട് വന്ന ശറഹാണ് കിഫായത്തുൽ അത്ഖിയാ. അതിലും കാണാം നമുക്ക് ലമ്മാ ബയ്യനമാ യഹ്താജു ഇലൈഹി മിനൽ ഉലൂം, ആവശ്യമായ ഇൽമുകളെ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിച്ചു തന്നതിന് ശേഷം അഖബഹു ബിൻ നഹി അൻ ഇൽമിൽ മന്തിഖി, ഇൽമുൽ മന്തിഖ് തീരെ പാടില്ല എന്ന് മഹാനവറുകൾ അതിന്റെ ശേഷം പറഞ്ഞു. ആ ഇൽമുൽ മന്തിഖ് വിരോധിച്ചുകൊണ്ട് വഅനി തവഖുലി ഫീ ഇൽമിൽ കലാം, ഇൽമുൽ കലാമിൽ അഥവാ അല്ലാഹുവിനെ കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്, വിശ്വസിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്, പക്ഷേ അതിൽ തന്നെ കൂടാൻ പാടില്ല എന്ന് പ്രത്യേകം ശൈഖ് അവർ ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ ചിന്തിച്ചോളൂ, ഞാൻ വെറുതെ പറയുകയല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരുകാരനായ അബൂ സഫീഹ് മന്തിക്ക് പഠിക്കലും അത് പഠിപ്പിക്കലും ഒക്കെ ഹറാമും കുഫ്രിയത്തുമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി കൊണ്ടുവന്ന മറ്റൊരു തെളിവാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയയിൽ പറഞ്ഞ ഒരു ബെയ്ത്ത്. അത് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ ഒരു ഭാഗം മാത്രം വായിച്ച് പ്രധാനപ്പെട്ട ഭാഗം അദ്ദേഹം വായിക്കാതെ കബളിപ്പിക്കുന്ന രംഗമാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. നേരത്തെ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവരുടെ ഫത്ഹുൽ മുബീനിൽ വിശദീകരിച്ച വിശദീകരണം നമ്മൾ പറഞ്ഞിരുന്നു. പഠിക്കൽ ഹറാമായ മന്തിക്ക് അത് ഏതാണ്, ഫലാസിഫ കലർന്നതാണ് എന്ന് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇബ്നു സലാഹ് തങ്ങൾ കൊടുത്ത ഫത്വയും ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതൊക്കെ അതിന്റെ മേലിൽ ചുമത്തണം എന്ന് പറഞ്ഞ ഇബാറത്ത് നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇദ്ദേഹം വേറൊരു കബളിപ്പിക്കൽ നടത്തിയത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ വിശദീകരിക്കാം. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ അദ്കിയക്ക് സയ്യിദുൽ ബക്കരി തങ്ങൾ ഒരു ശറഹ് എഴുതിയിട്ടുണ്ട്. കിഫായത്തുൽ അത്കിയായി വ മിൻഹാജുൽ അസ്ഫിയ എന്നാണ് അതിന്റെ പേര്. അതിലുള്ള ഇബാറത്താണ് അബൂ സഫീഹ് വായിച്ചത്, നിങ്ങളിപ്പോ നേരത്തെ കേട്ടത്. ആ ഇബാറത്തിന്റെ ശേഷം പ്രധാനമായി മന്തിക്ക് ഏത് മന്തിക്കിനെ തൊട്ടാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നഹി ചെയ്ത് പറഞ്ഞത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് ഇദ്ദേഹം വായിച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് അതാണ് വായിക്കുന്നത്. ലമ്മാ ബയ്യന മാ യഹ്താജു ഇലൈഹി മിനൽ ഉലൂമി അഖബഹു ബിൻ നഹി അൻ ഇൽമിൽ മന്തിഖി വ അനി തവഗുലി ഫി ഇൽമിൽ കലാമി. ഇത്ര മാത്രമേ അബൂ സഫീഹ് വായിച്ചിട്ടുള്ളൂ. എന്നാൽ അതിന്റെ ശേഷം ഫഖാല എന്നിട്ട് പറയാണ് ലാ തഗ്തറിർ യഅനി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മന്തിക്ക് പഠിക്കുന്നതിൽ നിങ്ങൾ ശുഗലായി നിങ്ങൾ വഞ്ചിതരാവരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലാ തകുൻ മഖ്ദൂഅൻ ബി വുഖൂഇ അഹ്ലി സമാനിനാ ഫി ത്വലബി ഇൽമിൽ മന്തിഖി, ഇൽമുൽ മന്തിഖ് തേടുന്ന വിഷയത്തിൽ ഈ കാലഘട്ടത്തിലുള്ള ആളുകൾ അങ്ങേയറ്റം അതിൽ ശുഗലായി അതിൽ പെട്ടുപോകുന്നുണ്ട്, അങ്ങനെ നീ ആവരുത് എന്ന് പറഞ്ഞിട്ട് പറയുന്നു വൽ മുറാദു, ആ മന്തിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നഹി ചെയ്ത മന്തിക്ക് ഏതാണ്? വൽ മുറാദു, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അൽ മഖ്ലൂത്തു ബി ദലാലാത്തിൽ ഫലാസിഫത്തിൽ മുകഫിറത്തി വഗൈരിഹാ, മുകഫിറായതും മുകഫിറത്തല്ലാത്തതുമായ ഫലാസിഫയിലുള്ള ദലാലത്തുകളെ കൊണ്ട് കലർത്തപ്പെട്ടതായ മന്തിക്കനെയാണ് ആ മന്തിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നഹി ചെയ്ത പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മന്തിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് മന്തിക്കാണ്? മുകഫിറത്തായതും അല്ലാത്തതുമായ ഫലാസിഫയിലുള്ള ദലാലത്തുകളെ കൊണ്ട് കലർത്തപ്പെട്ട മന്തിക്കാണ് ആ മന്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അതിന്റെ ഇവൻ വായിച്ച ഇബാറത്തിന്റെ തൊട്ടു ശേഷം സയ്യിദുൽ ബക്കരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇവൻ വായിച്ചിട്ടില്ല. എന്നിട്ട് പറയാണ് അമ്മൽ മന്തിക്കു, അപ്പോൾ മന്തിക്ക് അൽ ഖാലി അൻ ദാലിക, ഇത്തരം ദലാലത്തുകൾ ഫലാസിഫയിലുള്ള ദലാലത്തുകളെ കൊണ്ട് കലർ കലരാത്തതായ മന്തിക്ക് ഫലാ യുൻഹ അൻഹു, അതിനെ തൊട്ട് വിരോധിക്കപ്പെട്ടിട്ടില്ല. ബൽ എന്നല്ല ഹുവ മത്ലൂബുൻ, അത് പഠിക്കന്നെ വേണം. ഫലാസിഫ കലരാത്തതായ മന്തിക്ക് അത് പഠിക്കുക തന്നെ വേണം, അത് മത്ലൂബായ കാര്യമാണ് എന്ന് സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു ആ ബൈത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൃത്യമായി ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്കരി തങ്ങൾ ആ വിഷയം വിശദീകരിച്ചിട്ട് അതിന്റെ ആദ്യ ഭാഗം മാത്രം വായിച്ച് ശേഷമുള്ളത് മൂടി വെച്ചത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രം. വല്ലാത്ത പടലാണ് ഇയാൾ പെട്ടത്. മന്തിക്ക് പഠിക്കൽ ഹറാമും അത് കുഫ്രിയത്തുമാണ് എന്ന് പറഞ്ഞ് പെട്ടപ്പോ ഇനി മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതി വെച്ച ഗ്രന്ഥങ്ങളെ തിരുമറി നടത്തിയിട്ടെങ്കിലും അത് സ്ഥാപിക്കാൻ ശ്രമിക്കണം, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇദ്ദേഹം മനസ്സിലാക്കി വെച്ചത് മന്തിക്ക് എന്ന് പറഞ്ഞാല് അത് ഒരൊറ്റ ഇനം മന്തിക്ക് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയേ. അവിടെ പറ്റിയ പിശകാണത്. ബഹുമാനപ്പെട്ട മൊഹിബുല്ലാഹിൽ ബിഹാരി തങ്ങളുടെ സുല്ലമിന് ഒരു ശറഹുണ്ട്, മല്ലവി സുല്ലം എന്നാണ് അതിന്റെ പേര്. അതെങ്കിലും ഒന്ന് വായിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ഭീമാബദ്ധത്തിൽ ഇദ്ദേഹം പെടുമായിരുന്നില്ല. അവിടെ മഹാനവർകൾ പറയുന്നുണ്ട്, വഴലം അന്നൽ മന്തിക കിസ്മാനി, മന്തിക്ക് രണ്ട് ഇനമുണ്ട് എന്ന് ഇനി നല്ലോണം മനസ്സിലാക്കണം. അബൂ സഫീനോ പറഞ്ഞേ, ഒന്നേതാണ് കിസ്മുൻ ഖാലിൻ അൻ ശുബഹിൽ ഫലാസിഫത്തി, ഒന്ന് ഫലാസിഫയിലുള്ള ശുബഹകളൊന്നും ഇല്ലാത്തതായ ഇനം. ഏതുപോലെ? കഹാദൽ കിതാബി, മല്ലവി സുല്ലമിൽ പറയാണ് ഈ കിതാബ് പോലെ. അതുപോലെ മുഖ്തസറിൽ ഇമാം സനൂസി, മന്ദിക്കിന്റെ വിഷയത്തിൽ ഇമാം സനൂസി റളിയല്ലാഹു അൻഹു എനിക്കൊരു മുഖ്തസറുണ്ട്, ആ മുഖ്തസർ പോലെ. വതഅലീഫിൽ കാത്തിബി, അങ്ങനെ ഒരുപാട് എണ്ണി പറയുന്നുണ്ട്. ഏതായാലും സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹുവിന്റെയും അതുപോലെ ശംസിയന്റെ മുസന്നിഫാകുന്ന കാത്തിബിയുടെയും അവരുടെയൊക്കെ രചനകൾ ഈ മന്ദിക്കിന്റെ വിഷയത്തിൽ അതിലൊന്നും ഫലാസിഫയിലുള്ള ഒരു ശുബഹയും ഇല്ല എന്നാണ് മഹാനായ മല്ലവിസുല്ലമിന് പറഞ്ഞത്. പക്ഷെ ഇയാൾ പറഞ്ഞത് അതിലൊക്കെ ഫലാസിഫുണ്ട്, അതൊന്നും ഓതാൻ പാടില്ല, അതൊക്കെ കുഫറും അതുപോലെ ഹറാമാണെന്നാണ് ഇപ്പൊ ഇയാൾ പറഞ്ഞത്. എന്നിട്ട് പറയാണ് ഫഹാദ, അപ്പോൾ ഈ ഒരു ഇനം ഫലാസിഫയുടെ ശുബഹ കലരാത്തതായ ഈ ഒരു മന്തിക്ക് ലാ ഖിലാഫ ഫീ ജവാസിഹി, അതുകൊണ്ട് ജോലിയാവൽ, അത് പഠിക്കലും പഠിപ്പിക്കലൊക്കെ അനുവദനീയമാണ് എന്ന വിഷയത്തിൽ ഒരു തർക്കമില്ലാന്ന്, അതിൽ ആർക്കും തർക്കമില്ല. വലാ യസുദ്ദു അൻഹു ഇല്ലാ മൻ ലാ മഅഖൂല ലഹു, ബുദ്ധിയില്ലാത്ത ആളുകളല്ലാതെ അതിനെ എതിർക്കുകയില്ല. അത് പഠിക്കലും അത് പഠിപ്പിക്കലൊക്കെ പാടില്ല, ഹറാമാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ബുദ്ധിയില്ല എന്നാണ് മല്ലവി സുല്ലമിൽ പറഞ്ഞത്. എന്നല്ല മഹാനവർകൾ പറയാണ് ബൽ ഹുവ ഫർളു കിഫായത്തിൻ, ആ ഒരു ഇനം മന്തിക്ക് പഠിക്കൽ ഫർളു കിഫയാണ് എന്നാ പറഞ്ഞത്. എന്നിട്ട് വിശദീകരിക്കാൻ അൽ കിസ്മുസാനി, രണ്ടാമത്തെ ഇനം മുഖ്തലിത്തുൻ ബിശുബഹിൽ ഫലാസിഫത്തി, ഫലാസിഫ കലർന്നതായ മന്തിക്കാണ്. വഹാദാ ഹുവല്ലദീ ജറാ ഫിൽ ഇഷ്തിഗാലി ബിഹി ഖിലാഫുൻ. ഈ ഒരു ഇനം മന്തിക്കിലാണ് പഠിക്കാൻ പാടുണ്ടോ ഇല്ലേ, അതുകൊണ്ട് ജോലിയാവാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ള തർക്കം തന്നെ ഉള്ളൂ. ഒന്നാമത്തെ ഇനത്തില് ഒരു തർക്കമില്ല. അതേസമയം ഫലാസിഫ കലർന്ന മന്തിക്ക് പഠിക്കാൻ പറ്റുമോ പറ്റൂലേ, അതിലാണ് ഖിലാഫുള്ളത്, അതിലാണ് രണ്ട് മൂന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളത് എന്ന് മല്ലവി സുല്ലമിൽ പറയാണ്. മുത്തലക്കൻ ഹറാമാണ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഫലാസിഫ കലർന്ന മന്തിക്കന്നെ പഠിക്കല് അത് മുത്തലക്കൻ ഹറാമാണ് എന്നൊരു വിഭാഗം പറഞ്ഞിട്ടുണ്ട്. അവരിൽപ്പെട്ട ആളുകളാണ് ഇബ്നു സലാഹ് തങ്ങൾ, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒക്കെ. അതുപോലെ മുത്തലക്കൻ അനുവദനീയമാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതേസമയം ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ അത് പഠിക്കുകയും ഫലാസിഫയിൽ നിന്ന് ഉള്ള ഷർറുകളെ തൊട്ട് തടയാൻ വേണ്ടി അതിനെ ഗണ്ണിക്കാൻ വേണ്ടിയൊക്കെ പഠിക്കുകയും ചെയ്യാം, അങ്ങനെ ഷർത്ത് പറഞ്ഞിട്ട് അനുവദനീയമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസമുള്ള മന്തിക്ക് പഠിക്കാൻ പറ്റുമോ പറ്റൂലേ, ഹറാമാണ് എന്നൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസമുള്ള മന്തിക്ക് തന്നെ ഏതാണ്? അത് ഫലാസിഫ കലർന്ന മന്തിക്കാണ്. അതേസമയം ഫലാസിഫയുമായി ഒരു ബന്ധവുമില്ലാത്ത ആ മന്തിക്കിനെ പറ്റി ഒരു ചർച്ച തന്നെയല്ല, അതിൽ അഭിപ്രായ വ്യത്യാസം തന്നെയല്ല, അത് പഠിക്കണം, അത് പഠിക്കൽ ഫർള് കിഫയാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. അവസാനം നേരത്തെ പറഞ്ഞതുപോലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ അദ്കിയ എന്ന ഗ്രന്ഥത്തിന് അബ്ദുൽ അസീസ് മഖ്ദൂം തങ്ങൾക്ക് ഒരു ശറഹുണ്ട്, മസ്ലക്കുൽ അദ്കിയ എന്നാണ് അതിന്റെ പേര്. അതിലുള്ള വിഭാഗത്തും ഇദ്ദേഹം വായിക്കുന്നുണ്ട്. അവിടെയുണ്ട് ഫൈനൽ മന്ദിക മൻഹിയുൻ അൻഹു മുത്തലക്കൻ. അവിടെയും ഇദ്ദേഹം ആ മുത്തലക്കൻ എന്ന് പറഞ്ഞതിന്റെ മാന അദ്ദേഹത്തിന് തിരിഞ്ഞിട്ടില്ല.
എന്നിട്ട് മഹാൻ പറയാ, ഫൈനൽ മന്തിഖ, ഫൈനൽ മന്തിഖ. കാരണം ഈ തർക്കശാസ്ത്രം എന്ന് പറയുന്നത് മൻഹിയുൻ അൻഹു, അത് വിരോധിക്കപ്പെട്ടതാണ്, മുത്ലഖൻ നിരുപാധികം വിരോധിക്കപ്പെട്ടതാണ്. അപ്പൊ അമ്മ
നേരത്തെ മല്ലവി സുല്ലമി നമ്മൾ വായിച്ചില്ലേ, ഖിലാഫ് ഉള്ളത് തന്നെ എവിടെയാണ്? ഫലാസിഫ കലർന്ന മന്ദിക്കിലാണ്. അവിടെയാണ് മുത്തലക്കൻ മൻഹിയാണ് എന്നൊരു വിഭാഗം, മുത്തലക്കൻ അനുവദനീയമാണ് എന്ന് വേറൊരു വിഭാഗം. അങ്ങനെ ഖിലാഫ് ഉള്ളത് അവിടെയാണ്. ആ മുത്തലക്കൻ മൻഹി എന്നുള്ളതിന് ഇയാൾ ഇവിടെ അർത്ഥം വെച്ചത് എന്താണ്? ഫലാസിഫ കലർന്നതാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ നിരുപാധികം ഹറാമാണ് എന്ന് പറഞ്ഞിട്ട് അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞ ആ ഇബാറത്തിനെയും ഇദ്ദേഹം അവിടെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. ഏതായാലും ഈ രീതിയിൽ മഹാന്മാർ പറഞ്ഞ ഇബാറത്തുകളൊക്കെ ദുർവ്യാഖ്യാനിച്ച് നമ്മുടെ മുൻകഴിഞ്ഞു പോയതായ ആലിമീങ്ങൾ, അതുപോലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആലിമീങ്ങൾ, അവർക്ക് ചെയ്യുന്നത് ഹറാമും കുഫ്രിയത്തുമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഈ ശ്രമം അതൊരിക്കലും ശരിയായതല്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.